ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. കുറേ കാലമായാലും ഞാൻ വന്നിട്ടില്ലേ. അപ്പൊ ഒരു ടൈലറാണ് ടൈലറാണ് അതിന് മുന്നേ ഞാൻ ടൈലർ തന്നെയാണ് കേട്ടോ. പിന്നാണ് ഞാൻ യൂട്യൂബർ ആയത്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയില് കുറച്ച് ടോപ്പുകൾ പരിചയപ്പെടാം. ടോപ്പുകൾ കുറച്ച് എന്നല്ല, ഒരു ടോപ്പ്. ഈ ടോപ്പ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ഞാൻ കാണിച്ചു തരാം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് പറയാനുള്ളത്, ഇത് നമ്മൾ പുറത്തേക്ക് ചെയ്ത് കൊടുക്കുന്ന ടോപ്പാണ്. ഇതിന്റെ കൂടെ ഇതിന്റെ ബോട്ടം ഉണ്ട്. അപ്പൊ ത്രീ പീസ് ആണ്. ഷോള് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. അപ്പൊ ഇതിന്റെ ബോട്ടം എന്ന് വരുന്നത് ഇതാണ്. ബോട്ടം ഞാൻ തയ്ച്ചു വെച്ചു, കുറച്ച് തയ്ച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇതാണ്, ഇങ്ങനെയുള്ള പ്രിന്റാണ്. ഇതിന്റെ ബാലൻസ് പീസ് നമ്മൾ എടുത്തിട്ടാണ് നമ്മൾ ടോപ്പിന് പിന്നെ ബൈൻഡിങ്ങും നെക്കിന് ബൈൻഡിങ്ങും അതുപോലെ ഇവിടെ ഫ്രണ്ടിലൊരു പീസും നമ്മൾ വെച്ച് കൊടുക്കുന്നത് കണ്ടില്ലേ. അപ്പൊ അങ്ങനെ നമുക്ക് ഇത് എങ്ങനെയും ചെയ്യാം. പക്ഷെ നമ്മളിത് ബിസിനസ് ആണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കും കൂടെ മുതലാവുന്ന രീതിക്ക് വേണം നമ്മൾ ചെയ്യാൻ അല്ലേ. അപ്പൊ നമുക്ക് പുറത്തുനിന്ന് തന്ന വർക്കാണ്. അപ്പൊ ഒരു ഷോപ്പിൽ നിന്ന് യു നമുക്ക് യൂണിറ്റ് വൈസിൽ തന്ന വർക്കാണ്. അപ്പൊ നമ്മളത് ആ രീതിക്ക് ചീപ്പ് റേറ്റ് ആയിട്ട് നമുക്ക് തരുള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കും വേണം, വൃത്തി ഉണ്ടാവണം, എന്നാ വർക്ക് ഒരു കുറച്ചൊരു കാണാനൊരു ഇതും വേണം, അങ്ങനെയുള്ള രീതിക്കാണ്. അപ്പൊ ഇത് ആർക്കും ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മള് പിന്നെ ഇതിനെ പറ്റി ഞാൻ കാണിക്കണം. അപ്പൊ നമുക്ക് കുറച്ച് പീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. പല പീ പല കളറും ഉണ്ട് നമ്മളടുത്ത്. അപ്പൊ അതിലിപ്പോ ഇതാ ഇതാണ് ഇപ്പൊ നമ്മൾ ചെയ്ത ബോട്ടം അല്ല ടോപ്പിന്റെ തുണി കേട്ടോ. അപ്പൊ അത് പ്രിന്റിങ് നോക്കിയിട്ട് വേണം നമ്മൾ തുണി ആദ്യം കട്ട് ചെയ്യാൻ കണ്ടോ. ഇങ്ങനെ വെച്ചാൽ നമുക്ക് ലെങ്ത് നല്ല കിട്ടും. നാല്പത്തിനാല് വീതി ഉണ്ട്, വിടുത്തുണ്ട്. പക്ഷെ ഇത് ഡിസൈന് ഇങ്ങനെ ക്രോസിലായിട്ടാണ് വരിക. അതേസമയം ഇതാണ് ഡിസൈൻ, ഇങ്ങനെയാണ് വരേണ്ടത്, കുത്തനെ വരണം. കാരണം ഇതിന്റെ ഒരു പിന്നെ ഡിസൈൻ വരുന്ന അത് ആ രീതിക്ക് അനുസരിച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ വെച്ചിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ. അപ്പൊ ഓരോ തുണികളും പല ഡിസൈൻ പല മോഡലിലാണ് വരിക. അപ്പൊ ആ ഡിസൈൻ നോക്കിയിട്ട് വേണം കട്ടിങ്ങിന്റെ ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കാൻ കേട്ടോ. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്തായാലും കുറച്ച് തുണി നമ്മളെടുത്തുണ്ട്. അപ്പൊ അതിൽ ഞാൻ ടോപ്പ് ചെയ്യുന്ന എങ്ങനെയെന്ന് ഞാൻ കാണിക്കാം. അതുപോലെ ബോട്ടത്തിന്റെ ഞാൻ സ്റ്റിച്ചിങ് കഴിഞ്ഞിരിക്കണ്. ഇനി അടുത്ത ബിറ്റ് കട്ട് ചെയ്യുമ്പോൾ ഞാൻ കാണിക്കണ്ട്. അപ്പൊ ഈ പാറ്റേൺ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, അടുത്തതിൽ ഞാൻ കാണിക്കണ്ട കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ടോപ്പ് എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. സിമ്പിളാണ്, ലൈനിങ് ഒന്നും ഇല്ലാത്തതാണ്. ചൂടിന് നല്ല നല്ല അടിച്ചുപൊളി കോട്ടൺ തുണിയാണ് കേട്ടോ. അപ്പോ ഇത് ഇട്ടാൽ തന്നെ നല്ല രസമാണ്. ഇതിന്റെ പ്രിന്റിംഗ് ഒക്കെ അടിപൊളിയാണ്. അപ്പൊ കൂടുതലൊന്നും വർണ്ണിക്കുന്നില്ല. ഏതായാലും നമുക്ക് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് നമുക്ക് നോക്കാം അല്ലേ. നമുക്കിത് രണ്ട് മീറ്റർ ആയിട്ട് സെന്റർ കട്ട് ചെയ്യാം. എന്നുവെച്ചാൽ ചെറിയൊരു കോണും അങ്ങനെ ഒരു ഇതുണ്ട്, അത് കട്ട് ചെയ്യുമ്പോൾ അപ്പൊ ഞാൻ ഇതിന്റെ സെന്റർ കട്ട് ചെയ്ത് കണ്ട് ഇത് ആർക്കും ചെയ്യാട്ടോ. ഇത് എങ്ങനെയാന്ന് വെച്ചാല് നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ ഒരു അയ്യായിരം രൂപ പത്തായിരം രൂപ പത്തോ അഞ്ചോ പത്തോ അങ്ങനെ ഉണ്ടെങ്കിൽ ഇതുപോലെ റോളിന്ന് വിറ്റ് മുറിച്ചെടുക്കാം. ഒന്നിച്ച് റോള് മുറിച്ച് ഒന്നിച്ച് റോള് മേടിച്ചാലും മതി. അങ്ങനെ ആക്കിയാലും നിങ്ങൾക്ക് ഇതുപോലെ മിക്സ് ആൻഡ് കളറുകളുണ്ടാവും. മിക്സ് ആൻഡ് മാക്സ് ആയിട്ട് കളറുകൾ കിട്ടും, പ്രിന്റ് കിട്ടും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഷോപ്പുകളിൽ കൊണ്ട് കൊടുത്താൽ നല്ല ഒരു ലാഭം ഉണ്ടാവും, ലാഭം ഉണ്ടാവും, നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാനും പറ്റും. കാരണം എന്താ വെച്ചാല് പുറത്തുനിന്ന് നമ്മളെ നാട്ടില് ഇപ്പോ ചെന്നൈ ആയാലും മുംബൈ ആയാലും കൽക്കത്ത ആയാലും ഇനിയിപ്പോ സൂറത്ത് ആയാലും എവിടുന്നായാലും ഡ്രസ്സ് വാങ്ങുമ്പോൾ ജി എസ് ടിയും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് കേരളത്തിൽ നിന്ന് പുറത്ത് നമ്മൾ വാങ്ങുന്നത് അല്ലേ? അപ്പോ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ നമ്മൾ അടിച്ചിട്ട് ഇതേപോലെ ഒരു ആദ്യം നമ്മൾ കുറച്ച് ചെയ്ത് നോക്കുക. ഉം എന്നിട്ട് അത് അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ ഓർഡർ തരും. ഒരു കടയിൽ മാത്രം കൊടുത്തോണ്ടായില്ല, എല്ലാരും അങ്ങനെ തരണമെന്നില്ല. അപ്പോ പല കടകളിലും നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കുക. പല മോഡലും ചെയ്തിട്ട് കുറച്ച് നമ്മൾ ആദ്യം ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യണം, കുറച്ച് പൈസ. അത് നമുക്ക് വെറുതെ ഒരിക്കലും പോവില്ല, ഭക്ഷണം പോലല്ല, ഇത് കേടുവന്ന് നശിച്ചൊന്നും പോവില്ലല്ലോ, ഡ്രസ്സല്ലേ. അപ്പൊ നമുക്കത് നമുക്ക് തന്നെ സെയിൽ ചെയ്യാൻ പറ്റും. യൂട്യൂബിലായാലോ ഫേസ്ബുക്കിലായാലോ സ്റ്റാറ്റസ് വെച്ചിട്ടോ അല്ലെ നമ്മളെ അടുത്തുള്ള ആൾക്കാർക്കോ അങ്ങനെ കൊടുത്ത് സെയിൽ ചെയ്യാനും പറ്റും. അത് ഷോപ്പുകളിൽ എടുത്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആ മോഡലില് അപ്പൊ അത് ഷോപ്പുകളിൽ എന്തായാലും എടുക്കും, ഉറപ്പാണ്. കാരണം നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഒരു ലാഭമാണ്. എന്നുവെച്ചാല് പുറത്ത് പോയി എടുക്കുന്നതിനേക്കാളും ഇപ്പൊ ഒരു രൂപ ആയാലും രണ്ട് രൂപ ആയാലും അതിൽ ഒരു ഒത്തിരി എക്സ്പെൻസ് അവർക്ക് കുറവുണ്ടാവും, ജി എസ് ടി അടക്കം എല്ലാം. അപ്പോ ചെറിയ ചെറിയ കടകളിലാണെങ്കിൽ അങ്ങനെയും കൊടുത്തു നോക്കാം. പിന്നെ അവർ പറയുന്നതിനനുസരിച്ച് നമുക്ക് ഓർഡർ എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ നമുക്ക് നമ്മൾ ചെറുതായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആൾക്കാരെ പിന്നെ പണിക്കാരൊക്കെ വെച്ച് ജോലിക്കാരൊക്കെ വെച്ചിട്ട് നമുക്ക് വീണ്ടും കുറച്ചും കൂടെ വിപുലീകരിച്ചിട്ട് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ വലുതായി ചെയ്യാൻ പറ്റും. ഏഹ് അതാണ് ഞാൻ പറഞ്ഞു വരുന്ന ഐഡിയ. അപ്പൊ അത് നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ പറയണം എന്തായാലും കേട്ടോ. ഞാൻ സമയം ഉണ്ടായിട്ടല്ല, എനിക്ക് ഇനിയുണ്ട് കളറുകൾ ഒരുപാട് ചെയ്തു കൊടുക്കാൻ. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ, അതിൻ്റെ ഇടയ്ക്ക് പഠിപ്പിസ്റ്റുകൾ വരും. അപ്പൊ അവരെയും നോക്കണം. ഇന്ന് ആരും ഇല്ല, കാണാനില്ല. വരുമെന്ന് പറഞ്ഞവരൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് കാണാനില്ല. അപ്പൊ പിന്നെ ഇതിമക്കാണ്ട് നിൽക്കാലോന്ന് വിചാരിച്ച്. നമുക്കിതിപ്പോ എന്താ പറയാ, ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യല്ലേ.
അപ്പൊ നമുക്ക് ഇതാണ് നമ്മളെ ഫൈനല് തുണി ഇട്ടിട്ടുള്ള ഫൈനൽ വരുന്നത്. ഇത് ഇങ്ങനെയാണ്. ഇത് നമ്മള് എന്താ പറയാ എന്താ പറയാ ഏത് നേരം വരുന്നുണ്ട്, അതെന്താ പ്രശ്നമാവോ എന്നാ ശരിക്ക് ഇവിടെ ലേശം മടക്ക് പോലെ ഉണ്ട്. ആദ്യം തുണിന്റെ പ്രിന്റ് നോക്കണം, ഏത് ലെവലിലാണ് എങ്ങനെയാണെന്ന് കേട്ടോ. അല്ലാതെ നമുക്ക് മറ്റുള്ള രീതിയിൽ ലാഭം ഇറക്കം എത്രയോ കിട്ടുന്ന അത് ആ രീതിക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അടിച്ചു കഴിഞ്ഞാൽ കൊളാവും. ഇപ്പൊ ഇത് ലെങ്ത് വരുന്നത് എത്രയാണെന്ന് വെച്ചാ നോക്കട്ടെ കേട്ടോ. മുപ്പത്തി ആ ഇത് നാൽപ്പത് വരുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് പിന്നെ തുണി മാത്രമായിട്ട് അടിച്ചു വരുമ്പോ മുപ്പത്തിയെട്ട് ഇഞ്ച് ഉണ്ടാവുള്ളൂ അടിച്ചു വരുമ്പോ കേട്ടോ. അപ്പോ നമുക്കിത് നോക്കാം. കുറച്ച് കസ്റ്റമർ വന്നതാണ്, എന്നാണ്ട് നിർത്തിച്ച് ഷോപ്പായതുകൊണ്ടേ പലരും ഇങ്ങനെ വരും. ഇതിനിടെ കൂടെ നമ്മളെ വർക്ക് നടക്കണം. ഇതിന് ഞാൻ രാത്രിയിലാണ് വർക്ക് ചെയ്യുക. കാരണം എന്താ വെച്ചാല് കുറച്ച് ലേറ്റായിട്ടാണ് പോവുക. വെച്ചാ നമ്മ വർക്ക് നടക്കണല്ലോ, ഡോർ അടക്കണം. പുറത്തുനിന്നുള്ള സൗണ്ട് വരണ്ട വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് ലെങ്ത് ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത് നമുക്ക് കിട്ടുന്നുണ്ട്. അടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുപ്പത്തി എട്ട് കിട്ടും. അപ്പൊ അതിന് നമുക്ക് വേറെ ഒന്ന് ചെയ്യാനുള്ളത്, നമുക്ക് ഷോൾഡർ ടോട്ടൽ എടുക്കാം. ഏഴ് ഏഴിഞ്ച് ഷോൾഡർ എടുക്കുന്നത്. പിന്നെ കൈക്കുഴി ഏഴ് ഏഴര എടുക്കാം. നമുക്ക് ചെസ്റ്റ് എടുക്കണം. ചെസ്റ്റ് ഒരു പതിനൊന്ന് പതിനൊന്ന് ഇഞ്ച് ചെസ്റ്റ്. ഇത് റെഡിമെയ്ഡ് ആണ്, എക്സൽ ആയിട്ട് വരും. എക്സൽ നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഒക്കെ വരുന്നുണ്ട്, പല സൈസുണ്ട്. അപ്പോൾ നമുക്കൊരു ഒന്ന് ലൈന് കൊടുക്കാം. പിന്നെ നമുക്ക് ഇവിടെ ഷോൾഡർ എടുക്കാം. ഷോൾഡർ വരുന്നത് അതിനൊക്കെ എടുക്കാം, മൂന്നിഞ്ച് എടുക്കാം. പിന്നെ ഷോൾഡർ ബാക്കിയുള്ളത് നമുക്ക് എടുക്കാം, നാലിഞ്ചോളുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ കൈക്കുഴി നമ്മൾ പറഞ്ഞില്ലേ, അതൊന്ന് വരക്കാം. ഇനി ഇനി നമുക്ക് ഇവിടെ ഷേപ്പ്, വേസ്റ്റ്, ഹിപ്പ്, താഴ്ഭാഗം, ഈ മൂന്ന് അളവാണ് നമുക്ക് കിട്ടേണ്ടത്. എത്ര ആയാലും ഈ ചെസ്റ്റിന്റെ ചെസ്റ്റിന് നമ്മളിപ്പോ എത്ര എടുത്തത് അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ഷേപ്പ് എടുക്കാം. പിന്നെ ഹിപ്പ് അതിനും കൂട്ടിയിട്ട് എടുക്കാം, ഒരു ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് എടുക്കാം. അതായത് ഇതിന് ഒരു ഇഞ്ച് കുറച്ചെങ്കിൽ ഹിപ്പ് നമ്മൾ എടുക്കുമ്പോൾ രണ്ട് ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കണം. കാരണം സീറ്റ് നമുക്ക് കുറച്ച് വൈഡ് വേണമല്ലോ, അത്രേ ഉള്ളൂ ഇതിൽ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആ ഇനിയിപ്പോ കട്ടിങ് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളടുത്ത് ഏതെങ്കിലും ഒരു പിന്നെ ഡ്രസ്സുകൾ ഉണ്ടായിരിക്കുമല്ലോ, ഇല്ലാത്തവരുണ്ടാവില്ലല്ലോ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളടുത്ത് റെഡിമെയ്ഡ് ആയിട്ട് ഒരു ഡ്രസ്സ് വാങ്ങുക. അങ്ങനെ അറിയാത്തവർക്കാണ് ഞാൻ പറയുന്നത്, അളവെടുക്കാൻ പ്രയാസമുള്ളവർക്ക്. ചിലപ്പോൾ കട്ടിങ് ഒന്നും വലിയ ഇതിൽ അടിക്കാൻ അറിയും. സാധാരണ തയ്യൽ പഠിക്കാൻ പോകുന്നവർ ആദ്യം സ്റ്റിച്ചിങ് ആണ് പഠിപ്പിക്കുക. ഞാൻ കട്ടിങ്ങും സ്റ്റിച്ചിങ് കൂടാണ് പഠിപ്പിക്കുന്നത്. കാരണം സ്റ്റിച്ചിങ് പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ കട്ടിങ്ങിനും വേണ്ടിയിട്ട് ഈ മനുഷ്യന്മാര് കട്ടിങ് അറിയാത്തതിന്റെ ഒറ്റ പേരിൽ ഒരുപാട് ആൾക്കാർ തയ്ക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. ഈ സ്റ്റിച്ചിങ് പഠിക്കാൻ പോകുന്ന ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കുന്നവരെ കട്ടിങ് അധികം പഠിപ്പിക്കുന്നില്ല, സ്റ്റിച്ചിങ് ആണ് പഠിപ്പിക്കുന്നത്. പിന്നെ പഠിപ്പിക്കുന്നത് പെയിന്റിങ്, പിന്നെ കൈ എന്താണ് ഹാൻഡ് വർക്ക്, എംബ്രോയിഡറി, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് പഠിപ്പിക്കുന്നത്. അധികം ടൈലറിങ്ങൊക്കെ കണ്ട് കൊണ്ടുവരുന്നില്ല. അപ്പൊ നമ്മളൊരു വസ്ത്രം ശരിക്കും ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ്, അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ പോകുന്നത് ആ ഒരു സംഭവം നമുക്ക് ഫുള്ള് ഫിനിഷിങ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് യൂസ് ചെയ്യണമെങ്കിലോ മറ്റുള്ളവർക്ക് ഉപയോഗിക്കണമെങ്കിലോ അത് സ്റ്റിച്ച് ചെയ്തെങ്കിലേ പറ്റുള്ളൂ. അപ്പൊ ഈ കട്ടിങ്ങും സ്റ്റിച്ചിങ് അത് ഇമ്പോർട്ടന്റ് തന്നെയാണ്. അതിന് ശേഷമാണ് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പൊ അത് പഠിച്ചിരിക്കുന്നത് നല്ലത് തന്നെ, പഠിക്കുന്നതും നല്ലത് തന്നെ. അപ്പൊ ഇതിന്റെ കൂടെ ഒപ്പത്തിനൊപ്പം ഇതും പഠിച്ചെങ്കിലേ നമുക്ക് പറ്റുള്ളൂ. പലരും അങ്ങനെ പ്രയാസത്തിൽ നിൽക്കുന്നവരുണ്ട്. ഇപ്പൊ നമ്മളോട് പറഞ്ഞവരുണ്ട്, ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയി, പക്ഷെ ചെറിയ ചെറിയ പീസിലാണ് ഞങ്ങൾക്ക് പഠിപ്പിച്ചത്, അത് കാരണം ഒന്നും മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ ഇനി താത്താനത്തേക്ക് വരികയാണെന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തില് പതിനഞ്ച് ദിവസം മാത്രം വന്ന കുട്ടികൾക്ക് രണ്ട് ഐറ്റം സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ചുരിദാറും ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോ അവരിഞ്ഞും വീണ്ടും പഠിക്കണം എന്ന് ആഗ്രഹത്തോട് വരുന്നുണ്ട്. കാരണം മെഷീൻ എങ്ങനെ ചവിട്ടുക, എങ്ങോട്ട് തിരിക്കാന്ന് പോലും അറിയാത്ത ആൾക്കാരാണ്, നൂല് എങ്ങനെ ഇടാന്ന് പോലും അറിയാത്ത ആൾക്കാരാണ് ഈ പഠിച്ചതെന്ന് പറയാ പറയാം. അപ്പോ ഇനിയിപ്പോ നമുക്ക് ചെയ്യാൻ പറഞ്ഞ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മൾക്കൊരു അളവ് വെക്കാം. ഈ സൈസിലുള്ള വരുന്ന അളവ് നമുക്ക് വെക്കാം. ആ ലെങ്ത്തിന് നമുക്ക് പ്രശ്നമില്ല, വിഡ്ത്തും ഷോൾഡർ, നെക്ക് ഇത്രയും കാര്യം നമുക്ക് കിട്ടിയാൽ മതി. ലെങ്ത് നമ്മൾ ആവശ്യത്തിന് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു സംഭവം നമ്മൾ ഇതിമ വെച്ച് കഴിഞ്ഞിട്ട് ഇത് നെക്ക് വരുന്നത്, നെക്കിന്റെ വിടുത്ത് വരുന്നത് മൂന്നിഞ്ചാന്ന് പറഞ്ഞില്ലേ, ഇറക്കം നമുക്ക് ബാക്ക് വരുന്നത് മൂന്നിഞ്ചാണ്, ഫ്രണ്ട് വരുന്നത് അഞ്ചിഞ്ചാണ്, അഞ്ച് അഞ്ചര ആക്കാണ്ട് വരും, ആറിഞ്ചും വരുന്നുണ്ട്. അപ്പോ അതൊക്കെ നമുക്ക് മനസ്സിലാവും. പക്ഷെ ചിലർക്ക് അത് ഷേപ്പ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോ നമുക്ക് ഇതിന്മേൽ വേണമെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം, ഡ്രസ്സ് വേണമെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം, എന്നിട്ട് കട്ട് ചെയ്യാം. ഓക്കെ, ഈ ലെങ്ത് നമുക്ക് വിഷയമല്ല, ലെങ്ത് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാമല്ലോ. കുറച്ച് കയറ്റി വെക്കുക. ഷോൾഡറിന്റെ ഈ ഭാഗം താഴ്ഭാഗത്ത് എവിടേക്ക് നമുക്ക് അരഞ്ച് താഴേക്ക് ഇറക്കി കട്ട് ചെയ്യണം.
അരയിഞ്ചോളം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് എടുക്കാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, പ്രയാസം എന്താ വെച്ചാൽ, ഒരാളും എന്താ പറയാ വീഡിയോ പിടിക്കാൻ ആളില്ലാത്ത കാരണം, വേറെ ഒന്നുമില്ല. അപ്പൊ ഞാൻ ഏതായാലും വരാനുണ്ട്, ആള് വരാൻ കിടപ്പാണ് ഇൻഷാ അള്ളാ. അപ്പൊ നെക്ക് ഇതാ, നെക്ക് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് തെറ്റാതെ ഷേപ്പ് വരക്കാനും പറ്റും. ആ ഷേപ്പിനോട് ചേർന്നിട്ട് കുറച്ചും കൂടെ താഴേക്ക് കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണമല്ലോ. അപ്പൊ കാലിഞ്ച് ഇറക്കിയിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാൻ നെക്ക്. അത് അവിടെ വെച്ച കാരണം നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കേട്ടോ. അപ്പൊ എന്നിട്ട് നമുക്ക് ഈ ഷോൾഡർ കഴുത്തകലത്തിൽ നിന്ന് ഇതിക്കിങ്ങനെ റൗണ്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാ കൈക്കുഴി ഇവിടെ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടുന്ന് വരച്ചു കൊടുക്കുക ഇങ്ങനെ. ഇവിടെ സ്ലിറ്റ് എവിടെ വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് സ്ലിറ്റിന്റെ ആ ഭാഗത്ത് നമ്മളൊരു അടയാളം കൊടുക്കുക. അവിടെ നിന്നിട്ട് താഴത്തേക്ക് വരച്ചു കൊടുക്കുക. അത്ര ചെയ്താൽ മതി. ഓക്കെ, ഇനി ഇത് ഒരു ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഈ ഡ്രസ്സ് വെച്ചിട്ടാണെങ്കിൽ അതിന്റെ ഒപ്പത്തിന് ഇങ്ങനെ വരച്ചു കൊടുക്കാം. അതല്ലാത്തതാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ ഒന്നര ഇഞ്ച് കോണില് ഒന്നര ഇഞ്ച് ഇവിടെ ഒന്നര ഇഞ്ചോളം ഇങ്ങനെ വെച്ചിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അടയാളം കൊടുക്കുക ഒരു കോണിന്ന്. എന്നിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ ഉണ്ട് ഞാനെടുത്ത് കാണിച്ചു തരാം. ചെയ്ത് കൊടുക്കാം. പിന്നെ ഇവിടെ നമുക്ക് തയ്യൽ തുമ്പിനായിട്ട് ഒരു അര ഇഞ്ച് ഇട്ട് കൊടുക്കുക. ഇത് റെഡിമെയ്ഡ് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അര ഇഞ്ച് മാത്രം മതി, ഓവറായിട്ട് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പിന് നമ്മൾ എടുക്കും. ഓക്കെ, അതെല്ലാം കഴിഞ്ഞു. നമ്മളെ കട്ടിങ് കഴിഞ്ഞു, സ്റ്റിച്ചിങ് അല്ല വരക്കൽ കഴിഞ്ഞു. അപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് നമ്മളെ നെക്ക് പോർഷന്. ഇത് നമ്മളെ റിവാൾവർ, ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ പോകുന്നു. ഓക്കെ, ഇനി നമുക്ക് കട്ട് ചെയ്യാം. അപ്പൊ ഇത് രണ്ട് ഡ്രസ്സാണ് കേട്ടോ, രണ്ട് ടോപ്പായിട്ട് നമ്മൾ രണ്ട് ടോപ്പിനിട്ടതാണ്. ബാക്ക് ആദ്യം നെക്ക് കട്ട് ചെയ്യാം. പിന്നെ നമ്മൾ ഷോൾഡറാണ് കഴിയുന്നതും തയ്യൽ തുമ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ വെച്ചാൽ കുറച്ചും കൂടെ ലെങ്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തു. നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്യണം.
അര ഇഞ്ച് നമ്മളവിടെ കൂട്ടിയെടുത്തത്. ഇങ്ങനെ നേരെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. റെഡിമെയ്ഡ് ആയതുകൊണ്ട് വല്ലാതെ ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. വാങ്ങുന്ന ടീം ചിലപ്പം തടി കൂടിയവരുണ്ടാവും, കുറഞ്ഞവരുണ്ടാവും. താഴെ ഒന്ന് നമുക്ക് ഷേപ്പാക്കി കൊടുക്കാണ്ട്. അതൊന്നും ഇതിലേക്ക് കാണാനില്ല. അടിയിലൊന്ന് ഷേപ്പാക്കി കൊടുക്കാണ്ട്. പിന്നെ ഇവിടുത്തെ നോച്ച് ഇട്ട് കൊടുക്കുക ടൈറ്റിങ്ങിൽ ഒന്നിച്ചിട്ട്. പിന്നെ നമുക്കുള്ളത് ഇവിടെ സ്ലിറ്റാണ്. സ്ലിറ്റിൻ്റെ അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കുക. അവിടെ വരെ നമുക്ക് അടിച്ചു വരാനുള്ളൂ. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് രണ്ട് പീസാണ്ട് ഒഴിവാക്കാം. അപ്പോൾ ഈ രണ്ട് പീസ് നമ്മളാണ് മാറ്റി വെച്ചിട്ട് ഈ രണ്ട് പീസിന്ന് നമുക്ക് ഫ്രണ്ടിനൊക്കെ എടുക്കാം. അടുത്ത തിങ്കളാഴ്ച മുതൽ നമുക്കൊരു സ്റ്റാഫ് വരുന്നുണ്ട്. അപ്പൊ പിന്നെ ആ ആള് വന്നാൽ നമുക്ക് കുറച്ചൊരാക്കുണ്ടാവും. ഒരാൾ വരാന്ന് പറഞ്ഞിരുന്നു. ആൾക്ക് പിന്നെ എന്തോ കുറെ പ്രയാസങ്ങൾ അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് ഇതിന്റെ ഫ്രണ്ട് പോർഷന് സ്ലീ പിന്നെ റിവാൾവറിന്റെ ഫ്രണ്ട് പോർഷൻ ഒന്നും കൂടെ കുഴിച്ച് വെട്ടാം ഫ്രണ്ട് ഭാഗം. ഇനി എഡിറ്റ് ചെയ്ത് ആക്കുമെന്നറിയില്ല. ഒരുപാട് ഞാനിതുപോലെ വീഡിയോസ് ചെയ്ത് ചെയ്തെടുത്ത് വെച്ചതുണ്ട്. എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല എഡിറ്റ് ചെയ്തെടുത്തേക്കാൻ. അപ്പൊ ഇത് നമ്മളെ ടോപ്പിന്റെ പീസ് രണ്ടെണ്ണം കഴിഞ്ഞു, പണി കഴിഞ്ഞു. ഒന്നിച്ചെടുത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ വെട്ടാൻ പറ്റും. എന്നിട്ട് കട്ടിങ് മെഷീനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോ അതൊക്കെ നമ്മൾ കൊടുത്തു പോയതല്ലേ. ഇനിയിപ്പോ ഇനി അടുത്ത തുടങ്ങിയിട്ട് വേണം വാങ്ങണം ഇൻഷാ അള്ളാ. യൂണിറ്റായിട്ട് വരുമ്പോൾ നമുക്കതൊക്കെ ആവശ്യമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ ചെയ്ത് നോക്ക് എല്ലാവരും. ഇത് സ്ലീവിനാണ്, കാരണം ഇത് ഡിസൈൻ ഇങ്ങനെ വരുന്ന കാരണം നമുക്ക് സ്ലീവ് ഇങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. ഇതേ ഭംഗി ഉണ്ടാവുള്ളൂ. മാത്രമല്ല ലെങ്ത് അത്യാവശ്യമുണ്ട്. സ്ലീവിന് വരുന്നത് അവരെ ലെങ്ത് വരുന്നത് പതിമൂന്ന് ഇഞ്ച്, അങ്ങനെ പതിനാറ് ഇഞ്ച് എന്തോ പതിനാറ് ഇഞ്ചാന്ന് തോന്നുന്നു സ്ലീവ് വരുന്നത്.
പതിനാറിലെ മുക്കാല് പതിനഞ്ചേ മുക്കാലാണ് വരുന്നത്. വിടുത്ത് വരുന്നത് താഴെ ആറിഞ്ച് എട്ടിഞ്ച്. അപ്പൊ നമുക്ക് ഈ കൈ തന്നെ വെക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ശേഷം താഴത്തേക്ക് ഇറക്കി വെക്കുക. അപ്പൊ നമുക്ക് ഇവിടെ അരഞ്ച് കിട്ടും. പിന്നെ നമ്മൾ ഇതാ ഇങ്ങനെ ഇറക്കി കൊടുക്കുക. ഇതിപ്പോ ഇതിനെ കറക്റ്റ് അല്ലേ? ഇതിൽ നിന്ന് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് താഴത്തേക്ക് ഇറക്കി കൊടുത്താൽ മതി. അപ്പം കണ്ടോ, അവിടെ മേലെ നമ്മൾ അരഞ്ച് താഴെ ഇറക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഒരു ഒന്നര ഇഞ്ച് താഴത്തിറക്കി കൊടുക്കുക. ഇങ്ങോട്ട് വരച്ചെടുക്കുക. കാണുന്നുണ്ടോന്നൊന്നും അറിയില്ല എനിക്ക്. ഇങ്ങനെ പിടിച്ച് വരുന്ന ആൾക്കാരാകുമ്പോ ഒരിതാണല്ലോ എന്ന് പറഞ്ഞാല് ഇവിടെതാ ഈ ഇതാ കൈക്കുഴി അതിൻ്റെ ഇവിടെ ഇവിടെ കുറച്ചും കൂടെ നമ്മൾ എടുക്കുക. കയറിയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, കുറഞ്ഞാലല്ലേ കുഴപ്പം. അപ്പൊ അതിവിടെ ഇനി നിങ്ങൾക്ക് ഇവിടുത്തെ കൈക്കുഴിക്ക് ഇതിങ്ങനെ പോലെ ഇതാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിനനുസരിച്ച് വരച്ചു കൊടുത്താലും മതി. എന്തായാലും ഇതിനിങ്ങനെ ഇവിടെയും ഇവിടെയും നമ്മൾ വരച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടെ നമുക്ക് ഷേപ്പ് ഓൾറെഡി വരക്കാൻ കിട്ടും. ഇതിൽ നിന്ന് അതിലേക്ക് പോകാനുള്ളതല്ല. അപ്പോൾ ചെറിയൊരു ഷേപ്പ് കൊടുത്താൽ മതി ഇവിടെ. ഓക്കെ, അത് ഇതിൽ നിന്ന് ഇതിപ്പോ നമ്മൾ കുറച്ചും കൂടെ കൂട്ടിയെടുക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ അവിടെ നമുക്ക് റിവോൾവർ പാകമായിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ തുണി പിടിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കുക. തുണി വെക്കുമ്പോൾ ഉള്ളിലുള്ള ഭാഗം മേലേക്കും താഴേക്കും പോവാതെ സൂക്ഷിക്കുക. കട്ട് ഇനിയിപ്പോ വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിച്ച് നോക്കുക. ചിലപ്പോൾ ഉള്ളിലേക്ക് ഇറങ്ങി പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്തത് വെറുതെ ആവും. പിന്നെ നമ്മൾ അതിന്മേൽ ജോയിന്റ് ചെയ്യേണ്ടി വരും. അപ്പം ഈ കോട്ടൺ തുണികളാണെങ്കിൽ നമുക്ക് പേടിക്കാനില്ല, പക്ഷെ എന്നാലും ശ്രദ്ധിക്കുക. മറ്റുള്ള തുണികളാവുമ്പോൾ ജോർജറ്റ്, ഷിഫോണ് അങ്ങനെയൊക്കെയുള്ള തുണികളാവുമ്പോൾ പ്രത്യേകിച്ച് അയൺ ചെയ്തതിന് ശേഷം കട്ട് ചെയ്യാൻ നിൽക്കുക. കട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ അത് തുണി നാല് ഭാഗം ഫോൾഡ് പിടിച്ചിട്ട് അവിടെ പിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വരക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വരക്കുമ്പോൾ അങ്ങോട്ടും തെന്നി തെന്നി പോകും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെ സ്റ്റിച്ചിങ് കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇനിയും വരും, ഞാനൊന്ന് ഫ്രീ ആവുമ്പോൾ ഞാൻ വന്നുകൊണ്ടിരിക്കും. നമുക്ക് നമ്മളെ പോലെ തന്നെ മറ്റുള്ളവരും നല്ല രീതിയിൽ വരണം എന്നാണ് നമ്മളെ ആഗ്രഹം. അപ്പോൾ അവർക്കും കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ നമ്മൾ ഇതേപോലെയുള്ള ടൈലറിങ്ങിൻ്റെത് ആയിട്ട് വരും ഇൻഷാ അല്ലാ. അപ്പോൾ ഇത് നമുക്ക് ജോയിന്റ് ചെയ്ത് അടിക്കാനുള്ളതാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അറിയാം, അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, കട്ട് ചെയ്യുമ്പോൾ അങ്ങനെ തെന്നി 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 പോകും. അതാണ് വലിയ വിഷയം. അത്രയും ലൂസ് നമ്മൾ കൊടുക്കുക. ലൂസ് എപ്പോഴും നല്ലതാണ്. പക്ഷെ നമുക്ക് തുണി കുറഞ്ഞു പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കൂടിപ്പോയാൽ നമുക്ക് പല രീതിയിൽ വണ്ണുള്ള ആൾക്കാരായിരിക്കും, റെഡിമെയ്ഡ് അല്ലേ. അപ്പൊ നല്ല തടിയൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ സ്ലീവ് നല്ല വെളുത്ത് വേണ്ടി വരും. അപ്പൊ അതിന്റെ ഒരൊറ്റ കാരണത്താല് അത് ഇല്ലാതായി പോകാൻ പാടില്ല. അപ്പൊ അതില് നമുക്ക് ഫ്രണ്ട് ഭാഗം ഇതിപ്പം എത്ര സ്ലീവ് വേണം? രണ്ട്, നാല് സ്ലീവ് വേണ്ടേ? അപ്പം രണ്ട് നാല് ഇത് ഒന്നാണ്ട് മാറ്റി വെച്ചിട്ട് ഈ രണ്ടെണ്ണം എടുത്തിട്ട് നമ്മൾ ഫ്രണ്ടിന് കുറച്ചും കൂടെ കുഴിച്ചു വെട്ടാം. അപ്പൊ നമുക്ക് ഇത് മാറ്റി വെക്കാം. പിന്നെ ഫ്രണ്ടിന് ലേശം കൂടെ കുഴിച്ചു വെക്കാം. ഓക്കെ, ഇനി ഇത് ഇതിങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇത് ഫ്രണ്ടാണ് നമുക്ക് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് വെക്കാനുള്ള ബൈൻഡ് ചെയ്യാനുള്ള ക്രോസ് പീസ് വേണം. ആ ക്രോസ് പീസ് നമ്മൾ ഇതിൽ നിന്നല്ല എടുക്കുന്നത്. ക്രോസ് പീസ് എടുക്കുന്നത് നമ്മൾ ബോട്ടത്തിന്റെ തുണിയിലാണ്. അപ്പോൾ ബോട്ടത്തിന്റെ തുണി എടുക്കുക. വീഡിയോ ലെങ്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് ബോട്ടം തയ്ക്കണമെന്ന് കാണിക്കാൻ. ഞാൻ ബോട്ടം സിമ്പിളാണ്. ഞാൻ അടുത്ത പാറ്റേൺ കട്ട് ചെയ്യുമ്പോൾ കാണിക്കാം. ഇതിപ്പോ അതേപോലെ തന്നെയാണ് നമുക്ക് വേണ്ടത്. ആകെ കട്ട് ചെയ്യാൻ വേണ്ടത് എത്രയാണെന്നറിയോ? ഒന്നര ഇഞ്ച് മതി. അപ്പൊ ഒന്നര ഇഞ്ചിക്ക് നമ്മൾ സ്കെയിൽ എടുക്കാം. ഇങ്ങനെ ക്രോസിൽ വെട്ടണം. ക്രോസിൽ വെട്ടുമ്പോൾ ഇങ്ങനെ എടുക്കുക ആദ്യം തുണി, നല്ല ക്രോസായി വരുള്ളൂ. അതിൽ ക്ലിയർ ഉണ്ടെങ്കിൽ എടുക്കും ചെയ്യാം, കുഴപ്പമില്ല. എന്നിട്ട് ഇതാ ഒരു സ്കെയിലിന്റെ വണ്ണത്തിലെടുത്താലും മതി. ഓക്കെ, ഒന്നര ഇഞ്ച് എടുത്താൽ മതി. ഇത് നെക്കിന് ബൈൻഡ് ചെയ്യാനാണ്. എപ്പോഴും വരച്ചിട്ടുണ്ടെങ്കിലും വരന്റെ വര കാണത്തക്ക രീതിയിലാവണം കട്ടിങ് വരല്, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും കുറേ നമ്മൾ കയറ്റി വെട്ടിക്കണമെന്നൊക്കെ. ഇത് വെച്ചിട്ട് തന്നെ വേണമെങ്കിൽ അടുത്തത് നമുക്ക് കട്ട് ചെയ്യാം. ഇത് മതിയാവും. ബാക്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് ആ ജോഡന്. അപ്പൊ ബാക്ക് നെക്കിന് വരുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇതന്നെ സാധാ ഇങ്ങനെ എടുത്ത് നമ്മൾ വെച്ചിട്ട് ടോപ്പിന്റെ പീസ് തന്നെ വെച്ചങ്ങാണ്ട് അതിന്റെ നെക്ക് നമ്മള് നെക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഒരു പീസാണ് ഇപ്പൊ കാണിക്കണത് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇതൊക്കെ ഈസി, എളുപ്പം മനസ്സിലാക്കാനുള്ള ഒരു ഐഡിയ ആണ് കേട്ടോ, ടിപ്സാണ്. ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടുന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇഞ്ച് എടുത്താലും മതി. ഒരു ഇഞ്ച് അര ഇഞ്ചോ ഞാൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് വെട്ടിയെടുത്താൽ മതി. അപ്പൊ ബാക്ക് നമുക്ക് ഇവിടെ കിട്ടി. ഓക്കെ, അപ്പൊ നമ്മ ബാക്കും കിട്ടി, ഫ്രണ്ടിന് നമ്മള് ഇങ്ങനെ ക്രോസും കിട്ടി. അപ്പൊ ഇനി അടിക്കാം അല്ലേ?